അപ്പോൾ ആക്ച്വലി നമ്മളെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നിഹാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേഴ്സണാലിറ്റീസിൽ ഒരാളാണ്. ഏറ്റവും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരാളാണ് കേട്ടോ. കുറച്ച് റീസെന്റ്ലി ആയിട്ട് എൻ്റെ റീസെൻറ്റ് ഫേവറേറ്റ് ആണ് നിഹാൽ. അപ്പോൾ ഓൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം ഓന് ഒരു 300K followers ആയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ചില്ലറക്കാരനല്ല, ഓൻ്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് ആ നിലയിൽ ഓൻ എത്തിപ്പെടാൻ പറ്റിയത്. കാരണം വേറെ ഏത് എഡിറ്റേഴ്സിനും കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ഓളം ഉണ്ടാക്കാൻ പറ്റാത്ത ഫാൻ ബേസ് ഓൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നിഹാൽ അപ്പുറത്ത് കൂടെ പോണതുകൊണ്ട് ഞാനിങ്ങനെ അന്തമുട്ട പോലെ സംസാരിക്കാം. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ മണ്ടനിപ്പം അതിലെ പോയി ഇപ്പോൾ നോക്കുന്നു തോന്നുന്നു, ഭാഗ്യം കണ്ടില്ല. അപ്പം എന്തായാലും നമുക്ക് നിഹാലിനൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാനുണ്ട്, നമ്മൾ കാണിച്ചു കൊടുക്കണ്ട. അപ്പം നിഹാലിനൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് ഹണി സ്പെഷ്യൽ കേക്കിലാണ്. ഞാൻ എപ്പോഴും കേക്കിൻ്റെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാത്രമേ വരലുള്ളൂ. അത് കാണിച്ചു കൊടുക്കേ. അപ്പം 7 in 1 ടോർട്ടയും 5 in 1 ടോർട്ടൊക്കെ ഇറക്കിയ ടീമാണ് ഇവർ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഷമീൽ ഖാൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ നിഹാലിൻ്റെ കേക്ക് കൊടുത്ത് നമ്മൾ സർപ്രൈസ് ആക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെ ഉണ്ടാവും റിയാക്ഷൻ ഒന്നും വല്ലാതെ ഉണ്ടാവില്ല, കാരണം ഒരു കേക്കാണ്, ഞാൻ BMW എന്നല്ല കൊടുക്കണത്. പക്ഷെ എന്നാലും ഓൻ്റെ 200K 100K ഒന്നും ആരും ആഘോഷിച്ചിട്ടുണ്ടാവില്ല. 300K നമ്മളെ കൂടെ ആളതുകൊണ്ട് നമ്മൾ ആഘോഷിക്കാതെ നമുക്ക് വയ്യ. അപ്പോൾ എന്തായാലും നമുക്കൊരു കേക്ക് മുറിച്ചുകൊണ്ട് 7 in 1 ടോർട്ടെ മുറിച്ചുകൊണ്ട് നമുക്ക് ആഘോഷിക്കാം. നോയ്സ് ക്യാൻസലേഷൻ ഓഫാക്കി. വാ, ഇതിന് ഫുൾ സെറ്റപ്പ് ആട്ടോ മൈക്കുമേ. വേണ്ട വേണ്ട, പോര് നിന്റെ മുമ്പ് മെഡിക്കൽ
നോക്കട്ടെ, കാണിക്ക്.
റെഡിയായോ?
സിസ്റ്റം.
വേണ്ട, ഇവിടുന്ന് മതി. ലൈറ്റ് ഇവിടുന്നുണ്ടാവും, മറ്റേ കുറച്ച് ഡാർക്ക് ലൈറ്റ്. അല്ല, ഞാൻ കൊണ്ടുപോയി കൊടുക്കാനാ, നോ പ്രോബ്ലം. ഇതെടുക്കാൻ പറ്റില്ലേ? ഇതാണ് 7 in 1. പാട്ടൊന്ന് ഓഫാക്കോ? പാട്ട് ഒരു 2 മിനിറ്റ് കോപ്പിറൈറ്റ് കൊണ്ടുപോയി കൊടുക്കാം. വരും, പിടിക്കൂ. Happy birthday to you special. എടുക്ക് എടുക്ക്, ഒരു പീസ് ആയിക്ക്.
അറിഞ്ഞില്ലട്ടോ.
കഴിച്ചോ? കഴിക്ക്, ഇന്ന് മധുര സീനില്ല. നാഫി എടുക്ക്.
ഓ
അഫി അഫി ഇന്ന് ടോവിനോനെയും കണ്ട് 300K കേക്കും കട്ട് ചെയ്ത്.
മുത്തേ, thank you മുത്തേ.
നോ പ്രോബ്ലം, നോ മെൻഷൻ. എന്നാ ഷാനു സൽമാൻ, thanks ഇക്ക, thanks thanks thanks. അപ്പം ബാക്കി വിവരങ്ങൾ നമുക്ക് കാണാം. ബാക്കി വിവരങ്ങൾ വൈകാതെ കാണാം.